പാപ്പിനിശ്ശേരി വേളാപുരത്ത് വഴിയടക്കരുത്, വേളാപുരം ജംഗ്ഷനിൽ തന്നെ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ സമരം തുടങ്ങിയിട്ട് നാളേറെയായി. പാപ്പിനിശ്ശേരിയിലെ അടിപ്പാതയിൽ നിന്ന് അരോളി മാങ്കടവ് റോഡിലേക്ക് എങ്ങനെ പ്രവേശിക്കുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. പാപ്പിനിശ്ശേരി വേളാപുരം അമലോത്ഭവ മാതാ പള്ളിയുടെ സമീപത്തു നിന്നാണ് പുതിയ ബൈപ്പാസ് തുടങ്ങുന്നത്. കണ്ണൂർ ബൈപ്പാസിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന നിലയിലാണ് ഇവിടെ അടിപ്പാത നിർമ്മാണം തുടങ്ങിയത്. അടിപ്പാത നിർമ്മാണം തുടങ്ങിയതോടെ അരോളി മാങ്കടവ് റോഡ് പൂർണ്ണമായും തടസ്സപ്പെട്ട നിലയിലാണ്. നടന്നു പോകാൻ പോലും വഴിയില്ലാതെ കൊട്ടിയടച്ച നിലയിലാണ് ഇപ്പോൾ ഈ റോഡിന്റെ അവസ്ഥ. കണ്ണൂർ നഗരത്തിൽ നിന്ന് മാങ്കടവ് റോഡിലേക്ക് പോകണമെങ്കിൽ കീച്ചേരിയിലെ അടിപ്പാത വഴി 1 കിലോമീറ്ററിലധികം ചുറ്റിക്കറങ്ങി വേണം പോകാൻ. റോഡ് അടച്ചിടാതെ വേളാപുരം ജംഗ്ഷനിൽ തന്നെ അടിപ്പാത നിർമ്മിക്കണമെന്നാണ് ആവശ്യം. നാട്ടുകാർ കർമ്മസമിതി രൂപീകരിച്ച് വേളാപുരത്ത് സമരപ്പന്തൽ കെട്ടി മാസങ്ങളായി പ്രക്ഷോഭരംഗത്താണ്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകളുടെയൊക്കെ പിന്തുണയോടെയാണ് സമരം. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി, MP തുടങ്ങിയവർക്കൊക്കെ നാട്ടുകാർ നിവേദനം നൽകിയിട്ടുണ്ട്. ഇതുവരെ അനുഭാവപൂർവമായ നിലപാട് അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. വേളാപുരത്ത് നിന്ന് മാങ്കടവ് വഴി പറശ്ശിനിക്കടവിലേക്ക് 15ഓളം ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. അരോളി, മാങ്കടവ്, കല്ലൂരി, കാട്യം, തളിയിൽ പ്രദേശവാസികളുടെ ഏക ആശ്രയമാണ് ഈ റൂട്ട്. ജനസാന്ദ്രതയേറിയ പ്രദേശത്ത് പൊതുഗതാഗതം തന്നെ ഇല്ലാതാവുമെന്ന ആശങ്ക നാട്ടുകാർ പങ്കുവയ്ക്കുന്നു. അരോളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ, വിവിധ ആരാധനാലയങ്ങൾ, പ്രൈമറി വിദ്യാലയങ്ങൾ, ചികിത്സാ കേന്ദ്രങ്ങൾ എന്നിവയിലേക്കുള്ള വഴിയാണ് തടസ്സപ്പെടുക.
ഇവിടെ ഇതുവഴി 12ഓളം ബസ്സുകളിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. ആ ബസ്സുകൾക്ക് ഇപ്പോൾ 2 മണിക്കൂർ, 2 കിലോമീറ്ററിലധികം ദൂരെ എക്സ്ട്രാ യാത്ര ചെയ്യേണ്ടി വരുന്നു. ഇതുവഴി കടന്നു പോകുന്ന മറ്റുള്ളവർക്കും മറ്റുള്ള ജനങ്ങൾക്കും വളരെ വിഷമമാണ് ഇതുവഴി വാഹനങ്ങളില്ലാത്തത് കാരണം. പിന്നെ അതുമാതിരി തന്നെ ഇവിടെ ഹയർ സെക്കൻഡറി സ്കൂൾ -2 മുതൽ +2 വരെയുള്ള കുട്ടികൾ 1500-ഓളം വിദ്യാർത്ഥികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അവരുടെ കഷ്ടപ്പാടും അവർ അപ്പുറത്തുനിന്ന് ഈ ഭാഗത്തേക്ക് വരാനുള്ള വിഷമങ്ങളും വളരെ പരിതാപകരമാണ്. അതുകൂടാണ്ട് പറശ്ശിനിക്കടവ് അമ്പലം കേരളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രങ്ങളിലൊന്നാണ് പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. അവിടത്തേക്കുള്ള വാഹനങ്ങൾ, അതായത് ബസ്, 12ഓളം ബസ്സുകൾ ഇതിലേ കൂടിയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഇത് ബ്ലോക്ക് ആയത് കാരണം ഇതുവഴി യാത്ര ചെയ്യാനുള്ള ജനങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട വിഷമങ്ങളാണ് ഉണ്ടാക്കുന്നത്.
അതുകൂടാണ്ട് ഇത് ക്ഷേത്രങ്ങൾ, പള്ളികൾ, മദ്രസകൾ, അതുമാതിരി അപ്പുറത്തെ ഭാഗം ബഡ്സ് സ്കൂള്, ഇവിടത്തേക്കെല്ലാം യാത്ര ചെയ്യാനും വളരെയധികം ബുദ്ധിമുട്ടാണ് ഉള്ളത്.
അടിപ്പാത അനുവദിക്കുന്നതിനായി ജനകീയ സമരസമിതി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അനുകൂലമായ നടപടി ഉണ്ടായില്ലെങ്കിൽ ഒരു നാടിൻ്റെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. News bureau, Kannur media.